വയനാട് ചൂരൽമല മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ കവർന്നവരെ ഓർത്ത് ഒരേ മനസ്സോടെ തേങ്ങുകയാണ് മലയാളികൾ. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ഉള്ളു തകർത്ത ദുരന്തത്തിൽ മലയാളികളുടെ ആകെ വികാരം നെഞ്ചേറ്റുകയാണ് ലോകമെമ്പാടും. നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി പേർക്ക് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. എന്നാൽ ഇതിനിടയിൽ വർഗീയ വിഷം ചീറ്റുകയാണ് തീവ്ര ഹിന്ദുത്വവാദികൾ. ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രചാരണം നടത്തുന്ന മാധ്യമമായ തത്വ ഇന്ത്യയുടെ സമൂഹമാധ്യമ അക്കൗണ്ടിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച വാർത്തക്ക് താഴെയാണ് വർഗീയ വിദ്വേഷ കമന്റുകൾ. മുസ്ലിം വിഭാഗത്തെയും വയനാട്ടിലെ ജനത്തെയും കേരളത്തെയും അപമാനിക്കുന്ന കമന്റുകളാണ് ഇവയിൽ അധികവും. കൂടാതെ രാഷ്ട്രീയ പകപോക്കലിനുള്ള മാർഗമായും ഇതിനെ ഉപയോഗിക്കുകയാണ് തീവ്ര ഹിന്ദുത്വവാദികൾ. ഇത് കർമ്മയാണ്, ഇനി സഹായത്തിനായി നിങ്ങൾ രാഹുൽ ഗാന്ധിയെ വിളിക്കൂ എന്നാണ് ഒരാൾ കുറിച്ചത്. ബീഫ് കഴിക്കുന്നവർക്കുള്ള ശിക്ഷയാണിത് എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഇനിയും നിങ്ങൾ ബീഫ് കഴിക്കുമോ? എവിടെയാണ് പപ്പു, അതായത് എവിടെയാണ് നിങ്ങളുടെ രാഹുൽ ഗാന്ധി എന്നാണ് ചോദിച്ചത്. ഇനി കേന്ദ്രത്തോട് സഹായം ചോദിക്കേണ്ട തുടങ്ങി നിരവധി പ്രതികരണങ്ങളാണ് ഇതിനു താഴെ വരുന്നത്. ബീഫ് കഴിക്കുന്നത്, ഫലസ്തീനെ അംഗീകരിക്കൽ, മലപ്പുറത്തെ ജനസംഖ്യ, ഹിന്ദി അംഗീകരിക്കാതിരിക്കൽ, ക്രിസ്തുമതം പിന്തുടരുന്നത്, ഇസ്ലാം മതവിശ്വാസം, ബി ജെ പിയുടെ തോൽവി, കോൺഗ്രസിന്റെ വിജയം, സംസ്ഥാന സർക്കാരിനോടുള്ള എതിർപ്പ് എന്നിവയാണ് പ്രധാനമായും കമന്റുകളിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ. വയനാട്ടിൽ നടന്ന ദുരന്തം മലപ്പുറത്തായിരുന്നു സംഭവിക്കേണ്ടിയിരുന്നത്. കേരളത്തിലുള്ളവർ വിദ്യാസമ്പന്നരാണ്, അവർക്ക് ദൈവമില്ല, സൈന്യത്തെ തിരിച്ചു വിളിക്കണം, അവർക്ക് സൈന്യത്തിന്റെ സേവനം ആവശ്യമില്ല തുടങ്ങിയവയാണ് ചില പ്രതികരണങ്ങൾ. അതേസമയം ദുരന്തത്തെ നേരിടാൻ ഒറ്റ മനസ്സോടെയുള്ള പ്രവർത്തനമാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ നടത്തുന്നത്. രക്ഷാപ്രവർത്തനത്തിലും അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനും നിരവധി പേരാണ് സന്നദ്ധരായി എത്തുന്നത്. ഇത്തരം പ്രചാരണങ്ങളെയും വർഗീയ വിദ്വേഷങ്ങളെയും ചെവികൊള്ളാതെയാണ് കേരള ജനത ഒന്നടങ്കം ഒറ്റക്കെട്ടായി കൊണ്ട് ഇതിനെ മറികടക്കാൻ ശ്രമിക്കുന്നത്. ഇരുളിൽ മുണ്ടക്കൈ കവർന്ന ഉരുൾ തൂത്തെറിഞ്ഞത് അഞ്ഞൂറിനു മുകളിൽ വീടുകളാണ്. ചുറ്റും മണ്ണും കല്ലുമല്ലാതെ ഒന്നുമില്ല ഇപ്പോൾ. കാലുകുത്തിയാൽ കുഴിഞ്ഞ് താഴേക്ക് പോകുന്ന സ്ഥിതി. വീടുകളുടെ മുകളിലെ റൂഫിനൊപ്പം മണ്ണ് മൂടിയിരിക്കുന്നു. ഉള്ളിൽ എത്ര മനുഷ്യരെന്ന് ഇനിയും അവ്യക്തമാണ്. മുണ്ടക്കൈയെ ഒന്നാകെ മൂടിയ മണ്ണിനടിയിൽ നിന്ന് ഇനിയും കണ്ടെത്താൻ നിരവധി മനുഷ്യർ ബാക്കിയാവുമ്പോൾ രക്ഷാപ്രവർത്തനവും പ്രതിസന്ധിയിലാണ്. റൂഫ് നീക്കി കോൺക്രീറ്റ് പൊളിച്ച് ഓരോ വീട്ടിനുള്ളിലുമുള്ള മനുഷ്യരെ പുറത്തെടുക്കുന്ന സന്നദ്ധ പ്രവർത്തകരും സൈന്യവും. ഉറ്റവരെ കാത്ത് രാവിലെ മുതലേ മുണ്ടക്കൈയിൽ ഉള്ളം നീറിയെത്തിയവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എങ്ങനെ എത്തുമെന്നറിയാതെ സകലരോടും സഹായം അഭ്യർത്ഥിക്കുന്ന നിസ്സഹായമായ സ്ഥിതിയാണ് കാണുന്നത്.